പി എഫ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ പ്രതിനിധി സമ്മേളനം നടന്നു. ജവഹർ ലൈബ്രറി ഹാളിൽ എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
പി എഫ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് കണ്ണൂരിൽ പ്രതിനിധി സമ്മേളനം നടന്നത്. എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രക്രിയയിൽ, സാമൂഹ്യ വികസനത്തിലെ സ്റ്റേറ്റിന്റെ, ഭരണകൂടത്തിന്റെ കോൺട്രിബ്യൂഷൻ, വിദ്യാഭ്യാസം മുതൽ കാർഷിക മേഖലയിൽ വരെ ഗവൺമെന്റിന്റെ കരുതൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ബാങ്കുകളുടെ, ഇൻഷുറൻസ് മേഖലയുടെ സമീപനം, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. 1993-ൽ നമ്മുടെ രാജ്യമെടുത്ത ഏറ്റവും ആപത്കരമായ ഒരു നയം, ആ നയത്തിനെതിരെ അന്ന് മുതൽ ഇന്ന് വരെ, ഇനി നാളെയും നമ്മുടെ രാജ്യത്ത് ആർത്തലച്ചുയരുന്ന മഹാസമരങ്ങളിലെ ഒരു കണ്ണിയാണ് നിങ്ങൾ എന്ന് ഞാൻ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാഷ്ട്രീയ പരിസരം നിങ്ങൾ ഓർമ്മയുണ്ടാകണം.
ടി പി ഉണ്ണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. K Kanakaraj, doctor M P Padmanabhan, K N Gopinath, K V Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. ചുരുങ്ങിയ പെൻഷൻ 9,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് പി എഫ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. Newsdeskkannurvision.